Hi, hello, welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനുകളുടെ സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നിൻ്റെ റേറ്റും അതിൻ്റെ വലിപ്പമൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. ഈ 8 പിടി ചെയിനുകളുടെ കളക്ഷനാണ് കേട്ടോ ഇത്. അതിൻ്റെ എല്ലാ റേറ്റ് നമ്മൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് 8 പിടിയുടെ ഒരു മാലയും പ്ലസ് ലോക്കറ്റും കൂടിയുള്ള ഒരു സെറ്റാണ് ഇത്. ബ്രേസ്ലെറ്റ്, മാല, പാദസരം, ഒരു ഇയറിങ്സ് എന്നിവ ഉൾപ്പെടുന്നതാണ്. ഇതൊരു 8 പിടി ചെയിനിൻ്റെ കളക്ഷനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഓരോന്നും. ഇതൊക്കെ 8 പിടി ചെയിനുകളുടെ കളക്ഷനാണ്. ഓരോന്നിൻ്റെ റേറ്റ് ചിലതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെച്ചെങ്കിൽ മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം, സ്ക്രീനിലും വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഏത് മോഡലാണോ വേണ്ടതെച്ചെങ്കിൽ അതൊന്ന് ടിക്ക് ചെയ്തിട്ട് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ 8 പിടി ചെയിനുകളുടെ ഒരു ബൃഹത് ശേഖരം തന്നെ നമ്മുടെ സെറായിലുണ്ട് കേട്ടോ. 8 പിടി സെറ്റുകളുണ്ട്. അതിൽ മാല മാത്രമല്ല, കമ്മൽ, ബ്രേസ്ലെറ്റ്, പാദസരം, റിങ്, അതേപോലെ തന്നെ ഇയറിങ്സ്, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത് ഓരോ സെറ്റുകളിലും. അല്ലാണ്ട് 8 പിടി ചെയിനുകൾ മാത്രമായിട്ടുള്ളതുണ്ട്. ഇനി ഇതെല്ലാം സെപ്പറേറ്റ് വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സെറ്റായിട്ട് തന്നെ വേണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നമ്മളടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടി മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സാധനം കയ്യിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ നോക്കി നോക്കുക, 8 പിടി ചെയിനുകളുടെ ഒരു അടിപൊളി കളക്ഷനാണ്. ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മളതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വർണത്തിനെ തോൽപ്പിക്കാൻ പറ്റുന്നതെന്നൊക്കെ പറയില്ല, അത്രയും അടിപൊളി കളക്ഷൻസാണ് ഓരോന്നും. നല്ല അടിപൊളിയായിട്ടുള്ള മൗൾഡിങ്ങും ഡിസൈനും ഫിനിഷിങ്ങും കാര്യങ്ങളുമായിട്ട് നല്ലൊരു ഇമിറ്റേഷൻ ഗോൾഡാണെന്ന് ആരും പറയില്ല. അത്രയും നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. 8 പിടി ചെയിനുകളൊക്കെ ഈ ഒരു റേറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സെറ്റൊക്കെ ഈ ഒരു റേറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്കാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് സ്വർണത്തിൻ്റെ വിലയിൽ നമുക്ക് സ്വർണ്ണമൊന്നും ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനേക്കാട്ടിലും തുച്ഛമായ വിലയിൽ നമുക്ക് സ്വർണത്തിനെ വെല്ലുന്ന തരത്തിലുള്ള ഡിസൈനും മോഡലുമായിട്ടാണ് കേട്ടോ ഈ ഇമിറ്റേഷൻ ഗോൾഡുകൾ വന്ന് വരുന്നത്. ഇപ്പോൾ ഓരോ മോഡലുകൾ കണ്ടു കഴിഞ്ഞാൽ സ്വർണം പോലും മാറി നിൽക്കും. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ഏത് പാർട്ടിക്കും ഏത് ഒരു ഫംഗ്ഷനും നമുക്ക് തിളങ്ങാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ സ്വർണ്ണമൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു സെറ്റ് ഒരുപാട് ഉപകാരപ്പെടും. സ്വർണ്ണത്തിൽ നമുക്ക് എന്തായാലും വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതേപോലുള്ള ഇമിറ്റേഷൻ ഗോൾഡുകളെ തന്നെയാണല്ലോ ആശ്രയിക്കേണ്ടത്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നത് ഒരു മാസം 2 മാസമൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ കളറ് പോവുക, അല്ലെങ്കിൽ വീണ്ടും കളറ് മുക്കിക്കേണ്ട ഒരവസ്ഥയൊക്കെ ആയിരിക്കും വരിക. പക്ഷേ ഇത് നമുക്ക് 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം സുഖസുന്ദരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഒരു മൗൾഡിങ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സന്തോഷം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കളറിളകി പോകില്ല. ഒരു വർഷം നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് വെയർ ചെയ്യാൻ പറ്റും, ഡെയിലി വെയർ ചെയ്യാൻ പറ്റും. ഈ പാർട്ടി വെയറൊക്കെ ആയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അതിലും കൂടുതൽ നിങ്ങൾക്കത് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ മോഡലുകളും ഫിനിഷിങ്ങുള്ള വർക്കുകളും ലോക്കറ്റുകളും കമ്മലുകളും ബ്രേസ്ലെറ്റുകളും അങ്ങനെ ഒരുവിധ എല്ലാ ഐറ്റംസും നമ്മൾ സെറയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കൊലുസുകളുടെയൊക്കെ വീഡിയോ ഇതിന് മുൻപിട്ടിട്ട് നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല ഹ്യൂജ് ഡിമാൻഡ് ഉണ്ടായിരുന്നു, നല്ല ഒരു എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ട്. എന്നിരുന്നാൽ വീണ്ടും അതൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന മോഡലുകളാണ് ഈ കൊണ്ടുവന്നിരിക്കുന്ന ഓരോന്നും. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഇമിറ്റേഷൻ ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. ഇനി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കാത്തവർ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫുള്ളായിട്ട് വീഡിയോ കണ്ട് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ take care, bye bye, see you.